കഞ്ചാവും MDMAയുമായി യുവാക്കൾ എക്സൈസിന്റെ പിടിയിൽ. കോവളം സ്വദേശികളായ നന്ദു, നരേന്ദ്രൻ, ജിതിൻ എന്നിവരാണ് പിടിയിലായത്.
കഞ്ചാവും MDMAയുമായി യുവാക്കൾ എക്സൈസ് പിടിയിലായി. നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം തീരദേശ കേന്ദ്രങ്ങളിൽ വലിയ തോതിൽ മയക്കുമരുന്ന് ക്രയവിക്രയം നടത്തുന്നുവെന്ന് ലഭിച്ച വിവരത്തിൽ പരിശോധന നടത്തി വരവെ ഇന്നോവ ക്രിസ്റ്റ കാറും രണ്ട് യുവാക്കളെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കോവളം സ്വദേശികളായ 30 വയസ്സുള്ള നന്ദു നരേന്ദ്രൻ, 39 വയസ്സുള്ള ജിതിൻ JP എന്നിവരിൽ നിന്നാണ് 11.11 ഗ്രാം MDMAയും കഞ്ചാവും പിടികൂടിയത്. തീരദേശത്തുള്ള ടൂറിസ്റ്റുകൾക്കുള്ള റെസ്റ്റോറന്റുകളിൽ എത്തി വിതരണം ചെയ്യുന്നുവെന്ന് സൂചനയുണ്ട്. MDMAയുടെ ഉറവിടം എക്സൈസ് അന്വേഷിച്ചു വരുന്നു. നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ പ്രസന്നൻ, അനീഷ്, അൽത്താഫ്, ലാൽകൃഷ്ണ, അഖിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്.
ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ വ്യാപകമാകുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നെയ്യാറ്റിൻകര റേഞ്ച് പാർട്ടി കോവളം ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ, ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ ഉദ്ദേശം 5.532 ഗ്രാം MDMA, 35 gram കഞ്ചാവുമായിട്ട് കോവളം സ്വദേശി നന്ദു നരേന്ദ്രൻ എന്നയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് പിയാനിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണക്കാട് കൊഞ്ചുള്ള ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ 5.53 gram, 532 gram MDMAയും 70 gram കഞ്ചാവുമായിട്ട് നിരവധി കേസുകളിലെ പ്രതിയായ ഉണ്ണി എന്ന് വിളിക്കുന്ന ജിതിൻ എന്നയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.